ഹായ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ, ക്രിസ്മസിന്റെ വീഡിയോ. അപ്പോൾ ഞങ്ങളൊരു കേക്കൊക്കെ വാങ്ങി, കുഞ്ഞാവയ്ക്ക് തൊപ്പി വാങ്ങി, ഒരു സ്റ്റാറൊക്കെ വാങ്ങി അങ്ങോട്ട് ആഘോഷിക്കാൻ വിചാരിച്ചു. കുഞ്ഞാവേന്റെ ആദ്യത്തെ ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഞങ്ങൾ കേക്ക് വാങ്ങി ഓപ്പണാക്കാൻ പോവുകയാണേ. ചേച്ചിക്കുട്ടിയാണ് അപ്പോൾ കേക്ക് ഓപ്പൺ ആക്കണേ. കുഞ്ഞാവ തരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതാ ചേച്ചി കേക്കൊക്കെ ഓപ്പണാക്കി. ഞങ്ങൾ മുറിക്കാൻ പോകട്ടെ കേക്ക്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേക്ക് ആക്കണേ. ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. കുഞ്ഞാവങ്ങനെ അതിശയപ്പെട്ട് നോക്കണേ, എന്താ ഇത് സംഭവം എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. കുഞ്ഞാവ കത്തിയൊക്കെ നല്ല മുറുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ഇന്ന് പപ്പേനതിലൊന്നും കൂട്ടിയിട്ടില്ല, പപ്പ വീഡിയോ എടുക്കുന്ന ആളാണ്, അപ്പോൾ കൂടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് കേക്കൊക്കെ മുറിക്കുന്നത്. ആക്കണേ ചേച്ചി കുഞ്ഞാവയ്ക്ക് കേക്കൊക്കെ കൊടുത്തു. നല്ല തിന്നുന്നുണ്ട് കേട്ടോ, ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നുണ്ട്. കേക്കൊക്കെ നല്ലോണം തിന്നുന്നുണ്ട്. കൈയിട്ട് വാരാനൊരു ശ്രമമൊക്കെ നടത്തി, പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല, ഞങ്ങൾ കൈ പിടിച്ച് വെച്ചു. അടിപൊളി കേക്ക്. കുഞ്ഞാവേന്റെ കണ്ണ് കേക്കുമ്മല. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കേക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ, പക്ഷെ ഒരു വീഡിയോയിൽ നിൽക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു അവർക്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ പപ്പയ്ക്കൊരു കേക്ക് കഷ്ണമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ നിന്നിട്ടില്ല. കുഞ്ഞാവയ്ക്ക് പിന്നെ ഞങ്ങൾ കുറേ കേക്കൊക്കെ കൊടുത്തിട്ടോ, നല്ലോണം തിന്നു. ഇനി എന്തേലും വയറുവേദനയൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയൂല, ആദ്യമായിട്ടാണ് അതൊക്കെ തിന്ന് നോക്കണത്. അപ്പം അങ്ങനെ ഞങ്ങളും ആഘോഷിച്ചു ക്രിസ്മസ്, അടിപൊളിയായി. പിന്നെന്തൊക്കെ, എല്ലാവരും കേക്കൊക്കെ വാങ്ങി മുറിച്ചോ? ഞാൻ ഹായ് പറയുന്നുണ്ട് നിങ്ങൾക്കൊക്കെ. കുഞ്ഞാവയ്ക്ക് കണ്ണ് കേൾക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണേ.